ഹലോ നമസ്കാരം. അപ്പം ഇന്നിപ്പോൾ നമ്മളുള്ളത് സിക്കിമിലെ ഗാങ്ടക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗാങ്ടക്കിൽ നിന്നും ഇന്ന് നമ്മൾ സൗത്ത് ഈസ്റ്റ് സിക്കിം കാണാൻ പോവാണ്. അപ്പം ഈസ്റ്റ് സിക്കിമിലെ കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു അഞ്ച് പേരുണ്ട്. യെസ്, നമ്മൾ പ്രൈവറ്റായിട്ട് എടുത്ത വെഹിക്കിളാട്ടോ. പ്രൈവറ്റായിട്ട് എടുത്തതാണ് വണ്ടി. ഷെയറിങ് ആണെങ്കിൽ നമുക്ക് ഷെയറിങ് ആകുമ്പോൾ നമുക്ക് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഈസ്റ്റ് സിക്കിമിലെ സോങ്കോ വാലി, പിന്നെ സോങ്കോ വാലി ബാബ മന്ദിരമൊക്കെ കാണാം. അപ്പം ഒരാൾക്ക് തൊള്ളായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ Nathula പാസും കൂടെ പോവാട്ടോ. Nathula pass എന്ന് പറയുമ്പോൾ കുറച്ച് സ്നോവും ചൈന ബോർഡറും കൂടാണ്. അപ്പം യെസ്, അപ്പം ഇനി നമുക്ക് ഈസ്റ്റ് സിക്കിമിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. യെസ്, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം എട്ടര ആയിട്ടുണ്ട്. രാവിലെ ആറ് മണി, ഒരു ഏഴ് മണിക്കൊക്കെ തുടങ്ങുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. സോ ഇതൊരു മൂന്ന് മണി വരെയുള്ളൊരു ജേണിയാണ്. സോ ഇനി കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ ഡ്രൈവർ, പൂർണ്ണ എന്നാണ് പേര്.
भयो भर्खर निस्केको।
റെഡി അല്ലേ റിയാസി?
ल ल, माथि नपठाइदिने।
റെഡി അല്ലേ? യെസ്
सैँतिस
പൊളി. I mean birthday boy.
कपीको बलेर होइन। हाम्रो
ഇത്രയും സീറ്റ് ഉണ്ടായിട്ട് മടിയിലിരിക്കേണ്ട കാര്യം എന്താ?
ആ ഈ കാണുന്നതാണ് അസംബ്ലി, സിക്കിം അസംബ്ലി, എന്തോ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്. ഗായ്സ്, അപ്പൊ നമ്മളിപ്പം Nathula പാസിലുള്ളത് ഈ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഫീറ്റ് ഹൈറ്റിലാണ്. എൻ്റെ പുറകിൽ ഈ കാണുന്നതാണ് Nathula pass. Nathula pass കാണാൻ വന്ന പാർക്കിങ്ങിൻ്റെ തിരക്കായി കാണുന്നത്. ഒരുപാട് പേരുണ്ട്. ഈ കാണുന്നതാണ് ചൈന ബോർഡറാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിലേ പോയി കഴിഞ്ഞാൽ ചൈനൻ്റെ ഫ്ലാഗും പിന്നെ അതുപോലെ ചൈനയും ഇന്ത്യയുടെ ഗേറ്റ് കാണാം. സോ ഗൈസ്, ഇതാണ് ചൈന. ആൻഡ് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് ആർമികളുണ്ട്. ആർമി നമ്മുടെ നാളേക്കുള്ള നാളേക്കുള്ള നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആർമികൾ ഇവിടെ ബോർഡറിൽ നമ്മളെ നമുക്ക് വേണ്ടി നിൽക്കുന്നത്. സോ Yes, proud of army. How feeling?
Very nice, nice experience also.
എന്താ പറയാനുള്ളത്?
अभी तो बहुत ठंडी है।
ഇന്ത്യ ഓക്കെ. ഈ ബോർഡറിൽ വന്നിട്ട് Nathula pass ഇൽ വന്നിട്ട് എന്താ പറയാനുള്ളത് ഈ കാഴ്ചകളൊക്കെ?
എന്താ പറയാ, മഹാ അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും ആളുകൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ തണുപ്പിലേക്ക് വന്നിട്ട് ഏ, കാണാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോർഡർ മാത്രമല്ല, പക്ഷെ അതൊരു കാണാൻ കാഴ്ചയില്ല, നമുക്ക് എപ്പോഴും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമല്ല. പക്ഷെ എങ്കിലും ഇവിടെ
What about army?
ഓ they are great.
ആർമികൾ ഇവിടെ ഇത്രയും ഈ
ഇത്രയും ആളുകൾ ഈ തണുപ്പത്ത്, ഇവിടെ മഴയാണ്, മഴ എല്ലാം കൊണ്ടിട്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും ഞാൻ അവരെ കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു, അവർക്ക് അതിന് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. അവരപ്പോൾ അത്രമാത്രം അവരുടെ വാക്കുകളെയും നിയമത്തിനും പാലിക്കുന്ന ആളുകളാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
yes, so happy to be here. ഒരുപാട് സന്തോഷമുണ്ട് ചൈന ബോർഡറിൽ വന്ന് വരാൻ പറ്റിയതിൽ, India China border.
Yes.
അപ്പം നമ്മൾ സൗത്ത് സിക്കിം ഈസ്റ്റ് സിക്കിം ടൂറിലെ വൺ ഡേ ടൂറിലെ സോങ്കോ ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സോങ്കോ ലേക്കിൽ വന്നാൽ ഇതുപോലത്തെ യാക്കിനൊക്കെ കാണാം. പിന്നെ ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മുടെ സോങ്കോ ലേക്ക്. ഇവിടെ നല്ല റഷ് ആയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റിനോട് ഭയങ്കര റഷ് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഏ ഇവിടെ യാക്കുകളൊക്കെ നിൽക്കുന്ന കാണാം. ഞാൻ ഗൈസ് ഇവിടെ ഒരു മൂന്ന് വർഷം മുന്നേ ഞാൻ വന്നിരുന്നു. ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റ് ഒക്കെ ആയിട്ടായിരുന്നു. ഒരു മൂന്ന് വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മുടെ സോങ്കോ ലേക്ക്. സോങ്കോ ലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കാണ്. അപ്പൊ നമ്മളിവിടെ സോങ്കോ ലേക്കിന്റെ അടുത്ത് നിന്നിട്ട് സൂപ്പ് കുടിക്കാനായിട്ട്
ഭൂൽ ഗയാ, ഭൂൽ ഗയാ.
കൊള്ളാം, അടിപൊളിയാണ്. ചെറിയൊരു മഴ ഉണ്ട്. ഇതാണ് ഈ ലേക്കിന്റെ സ്റ്റോറി. ഈ ലേക്കിന്റെ സ്റ്റോറിയാണ്. അപ്പൊ ഗൈസ് ജസ്റ്റ് ഇത് സോങ്കോ ലേക്കിന്റെ മുന്നിലുള്ള മൗണ്ടെയിൻ ഒന്ന് ജസ്റ്റ് കയറിയാണ് ടോപ്പിലുള്ള വ്യൂ കിട്ടാൻ വേണ്ടിട്ട്. ഓ അടിപൊളി ട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ സോങ്കോ ലേക്ക് കിടക്കുന്നത്. അപ്പം ഇതോടെ നമ്മുടെ സൗത്ത് സിക്കിം ഈസ്റ്റ് സിക്കിം, എനിക്ക് എപ്പോഴും മാറിപ്പോകും south Sikkim east Sikkim, east Sikkim എന്നാണ് പറയാ. ഈസ്റ്റ് സിക്കിം ട്രിപ്പ് ഇതോടെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ച് ഗാങ്ടോക്കിലേക്ക് പോകുന്നതാണ്. എന്തായാലും ഒരു വൺ ഡേ വൺ ഡേ ട്രിപ്പിനൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് east Sikkim. One day trip ചെയ്യുന്നവർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. യെസ്.
ബാഗിമലല്ലേ ഇപ്പൊ എല്ലാരും ഇരിക്കുന്നത്.
യെസ്, അതാണ് ഇങ്ങനെ പിടിച്ചിക്കണ്.